ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും തന്നെ വീടുകളിൽ നിലവിളക്ക് തെളിയിക്കുന്നവരാണ്. അതുപോലെ തന്നെ നിലവിളക്ക് തെളിയിച്ച ശേഷം പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. നമ്മളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റിത്തരാനായിട്ട്, സർവൈശ്വര്യം ഉണ്ടാവാനായിട്ട്, ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും ഉണ്ടാവാനായിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കും അല്ലേ? എന്നാൽ ഈ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ചില ലക്ഷണങ്ങൾ കാണിക്കാറുണ്ട്. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് കൈക്ക് പൊള്ളലേൽക്കുന്നതും അതുപോലെ തന്നെ വസ്ത്രങ്ങളിലേക്ക് തീജ്വാല വീഴുന്നതും തുടങ്ങി ആവർത്തിച്ച് കോട്ടുവായ ഇടുന്നത് വരെയും നമുക്ക് കാട്ടിത്തരുന്ന ചില ലക്ഷണങ്ങളാണ്. ചില ഘട്ടങ്ങളിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് അറിയാതെ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരാറില്ലേ? ഇതൊക്കെയും തന്നെ നിങ്ങൾക്ക് കാട്ടിത്തരുന്നത് ചില സൂചനകളാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയിൽ വരാനിരിക്കുന്ന തടസ്സങ്ങളെയോ അല്ലെങ്കിൽ വരാനിരിക്കുന്ന നല്ല കാര്യങ്ങളെയോ അശുഭവും ശുഭവുമായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് മുൻകൂട്ടി കാട്ടിത്തരുന്ന ലക്ഷണങ്ങളാണ് ഇവയൊക്കെയും. ഇങ്ങനെ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഉണ്ടാവുന്ന ലക്ഷണങ്ങൾക്ക് ഓരോ അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. എന്നാൽ മാത്രമേ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ മുന്നിലേക്ക് നടക്കാനിരിക്കുന്നത് എന്നതിനെപ്പറ്റി നിങ്ങൾക്കൊരു ധാരണ വരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ശുഭമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച്, അശുഭമായിട്ടുള്ള എന്തോ വരാനിരിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്തും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തും കാട്ടുന്ന സൂചനകൾ എന്താണ് അർത്ഥമാക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള സുഖസന്തോഷങ്ങളും ലഭിക്കാനും സർവ്വ ഐശ്വര്യങ്ങൾ ഉണ്ടാവാനും സമ്പൽ സമൃദ്ധി ഉണ്ടാവാനും ദുഃഖദുരിതങ്ങളെല്ലാം തന്നെയും അകന്നു പോകാനും വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുന്നത്. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ഐശ്വര്യം കടന്നു വരാനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. എല്ലാ വീടുകളിലും എല്ലാ ദിവസവും ചെയ്യുന്ന കാര്യമാണിത്. പ്രാർത്ഥിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ദുഃഖങ്ങളും ഭഗവാനിലേക്ക് അർപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും തരണം ചെയ്യാനായിട്ട് ഭഗവാനെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നുള്ളൊരു വിശ്വാസമാണ് നമ്മുടെ പ്രാർത്ഥനയിലുള്ളത്. ആത്മാർത്ഥമായിട്ടുള്ള ഭക്തിയോടുകൂടി ചെയ്യുന്ന ആരാധന മനസ്സിന് സമാധാനം നൽകും. മാത്രമല്ല നമ്മുടെ വീട്ടിൽ എപ്പോഴും പോസിറ്റീവ് എനർജി നിലനിർത്താനും ഇത് സഹായിക്കും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലുത് മനസ്സമാധാനം തന്നെയാണ് അല്ലെ? അത് ലഭിക്കാനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്ന ഒരു പോസിറ്റീവ് ഊർജം നമുക്ക് മറ്റെവിടെ നിന്നും ലഭിക്കില്ല. ഉള്ളുരുകി ആത്മാർത്ഥമായിട്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില സന്ദർഭങ്ങളിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ കണ്ണിൽ നിന്നും കണ്ണുനീര് വരാറുണ്ട്. ചിലരെങ്കിലും ഈ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടാവും. എപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയത്ത് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നത്, ഇല്ല എന്നുണ്ടെങ്കിൽ ചില സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ചില ക്ഷേത്രങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. നമ്മൾ അറിയാതെ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. അതുപോലെ തന്നെ ചില സമയത്ത് നമ്മൾ പൂജകൾ ചെയ്യാനിരുന്നു കഴിഞ്ഞാൽ, പ്രാർത്ഥിക്കാനായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കോട്ടുവായ ഇട്ടുകൊണ്ടേയിരിക്കും. നമ്മുടെ ആ ഒരു പ്രാർത്ഥനയ്ക്ക് മുടക്കം വരുത്തുന്ന രീതിയിൽ ഇങ്ങനെ കോട്ടുവായ വന്നുകൊണ്ടേയിരിക്കും. അതും നിങ്ങൾക്ക് നൽകുന്നത് ചില സൂചനയാണ്. അതുപോലെ നമ്മൾ വിളക്ക് തെളിയിക്കുന്ന സമയത്ത് നമുക്ക് തീപ്പെട്ടിക്കൊള്ളിയിൽ നിന്നോ അല്ലെങ്കിൽ ആ ഒരു വിളക്കിന്റെ തിരിയിൽ നിന്നോ ഒക്കെ പൊള്ളലേൽക്കാറുണ്ട്. ഒന്നുമില്ലെങ്കിൽ അഗർബത്തിയിൽ നിന്നൊക്കെ പൊള്ളലേൽക്കുന്നവർ ധാരാളം ഉണ്ടാവും അല്ലെ? അതുപോലെ അഗർബത്തിയുടെ ആ ഒരു തുമ്പൊക്കെ ഡ്രസ്സിന്റെ പുറത്ത് വീണ് ഡ്രസ്സിൽ ഹോള് വീഴുന്നത് ഒക്കെയും നിങ്ങൾക്ക് കാട്ടിത്തരുന്ന ചില സൂചനകളുണ്ട്. ശുഭമായിട്ടുള്ള സൂചനകളുമുണ്ട്, അതുപോലെ തന്നെ അശുഭമായിട്ടുള്ള സൂചനകളുമുണ്ട്. പ്രാർത്ഥിക്കുന്ന സമയത്ത് കണ്ണുകളിൽ നിന്ന് കണ്ണുനീരൊഴുകുന്നത് ശുഭസൂചനയായിട്ടാണ് കാണേണ്ടത്. മനസ്സ് പൂർണ്ണമായിട്ടും ഭക്തിയിൽ മുഴുകുമ്പോൾ വികാരങ്ങൾ കണ്ണിലൂടെ പുറത്തേക്കൊഴുകുന്നു എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. നമ്മൾ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു വികാരമാണ് പുറത്തേക്ക് വരുന്നത്. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രാർത്ഥനകൾ ദൈവത്തിൽ എത്തിച്ചേരുന്നു എന്നാണ്. നിങ്ങൾ ഒരാഗ്രഹമാണ് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബുദ്ധിമുട്ടാണ് പ്രാർത്ഥിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടിന് ഒരു പരിഹാരം ലഭിക്കാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയായിട്ട് നിങ്ങൾക്കതിനെ കണക്കാക്കാം. ഒരു ശുഭസൂചന തന്നെയാണ്. പലർക്കും സംശയമാണ്, ഈ ഒരു നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നു, എന്തെങ്കിലും അപകട സൂചനയാണോ എന്നുള്ളത്. ഒരിക്കലുമല്ല. ശുഭസൂചനയായിട്ടാണ് നിങ്ങൾ അതിനെ കാണേണ്ടത്. നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പ്രശ്നം പരിഹരിക്കപ്പെടാൻ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചന തന്നെയാണിത്. ഇനി അടുത്തതായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിളക്ക് തെളിയിക്കുന്ന സമയത്തും അല്ലെങ്കിൽ കർപ്പൂരം കത്തിക്കുന്ന സമയത്തും ഒക്കെ നിങ്ങളുടെ കൈക്കോ കാലിനോ ഒക്കെ പൊള്ളലേൽക്കാറുണ്ട്. വളരെ ചുരുക്കം ചിലർക്ക് മാത്രമാണ് ഇത് സംഭവിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇങ്ങനെ ഒരു സന്ദർഭം വരുന്ന സമയത്ത് മനസ്സിനുള്ളിൽ പേടിയാണ് അല്ലെ? ഇങ്ങനെ സംഭവിക്കുന്നത് തീർത്തും ഒരു അശുഭ സൂചന തന്നെയാണ്. നിങ്ങൾ pooja ചെയ്യുന്ന സമയത്ത് വരുത്തുന്ന തെറ്റുകളെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ എന്തോ ഒരു തെറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കുക.
ഏകാഗ്രമായിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തും പ്രാർത്ഥിക്കുന്ന സമയത്തും നമ്മുടെ ചിന്ത എപ്പോഴും അതിൽ മാത്രമായിരിക്കണം. മറ്റു കാര്യങ്ങളൊന്നും നമ്മുടെ മനസ്സിലേക്ക് വരാനായിട്ട് പാടില്ല. നമ്മളും ഭഗവാനും മാത്രമേ അവിടെ ഉണ്ടാവാൻ പാടുള്ളൂ. മറ്റൊന്നും തന്നെ അതിനൊരു ഡിസ്റ്റർബൻസ് ആയിട്ട് വരാൻ പാടില്ല. അപ്പൊ നിങ്ങൾ ഇങ്ങനെയൊരു സൂചന നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ അശ്രദ്ധ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെ? ഭഗവാനിൽ മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാനെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പൂജകൾ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ള ഒരു പരിഹാരം. അപ്പൊ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പൂജയുടെ സമയത്തോ അല്ലെങ്കിൽ കർപ്പൂരം കത്തിക്കുന്ന സമയത്തോ നിലവിളക്ക് തെളിയിക്കുന്ന സമയത്തോ പൊള്ളലേൽക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക, നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ എന്തോ പിഴവ് സംഭവിച്ചിട്ടുണ്ട്. ആ ഒരു പിഴവ് തിരുത്താനായിട്ട് ശ്രമിക്കുക. ഭഗവാനോട് പറ്റിയ തെറ്റിന് മാപ്പപേക്ഷിക്കുക. ശരിയായ രീതിയിൽ ചിട്ടകൾ പാലിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പൂജകൾ നടത്താനായിട്ട് ശ്രമിക്കുക. ഇനി അടുത്ത ഒരു കാര്യം, പല ആൾക്കാരും എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, പൂജകൾ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് കോട്ടുവായ ഇടുക എന്നുള്ളത്. ഇത് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അശുഭ സൂചന തന്നെയാണ് നൽകുന്നത്. നിങ്ങളുടെ ശരീരത്തിലോ മനസ്സിലോ ചില നെഗറ്റീവ് എനർജി സജീവമാണ് എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. നമുക്കറിയാം, നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് ഒരിക്കലും നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. നമ്മുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാനും മനസമാധാനം പൂർണ്ണമായിട്ടും നശിപ്പിക്കാനും ഈ ഒരു നെഗറ്റീവ് എനർജി കാരണമാകും. നമ്മുടെ കുടുംബത്തിലും നമ്മുടെ മനസ്സിലും എപ്പോഴും പോസിറ്റീവ് എനർജിയാണ് നമ്മൾ നിലനിർത്തേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊരു സൂചന നിങ്ങൾ കാണുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ മനസ്സിലും ശരീരത്തിലും നെഗറ്റീവ് എനർജി കുടികൊണ്ടിട്ടുണ്ട് എന്നുള്ള കാര്യം. അതിനെ പുറന്തള്ളാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം തന്നെ മാനസികമായിട്ട് സ്വയം ശുദ്ധീകരിക്കുക എന്നുള്ളതാണ്. ശാന്തമായ മനസ്സോടെ ധ്യാനിക്കാൻ ശ്രമിക്കുക. ദൈവത്തെ ആരാധിക്കുക. നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നാമജപങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുക. നെഗറ്റീവ് എനർജിയെ ഇല്ലാതാക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ള മാർഗമാണ് നാമജപം എന്ന് പറയുന്നത്. സാധിക്കുന്ന സമയങ്ങളിലൊക്കെ നാമജപം നടത്തുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരും. പലർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിത്യജീവിതത്തിൽ സംഭവിക്കുന്നുണ്ടാവും, അല്ലെ? നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ഇതുപോലുള്ള സൂചനകൾ കാട്ടാറുണ്ടാവും. പക്ഷെ എന്താണ് ഇത് അർത്ഥമാക്കുന്നത് എന്നുള്ളത് പലർക്കും അറിയാത്തതാണ് ഒരു പ്രശ്നം. അപ്പൊ ഈ കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. ഭഗവാൻ നിങ്ങളോട് നേരിട്ട് പറയുന്നത് പോലെയാണ് ഈ സൂചനകൾ നിങ്ങൾക്ക് നൽകുന്നത്. അശുഭ സൂചനകൾ കാണുന്ന സമയത്ത് അതിനുള്ള പരിഹാരം എന്നോണം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി ഇൻഫോം ചെയ്യാവുന്നതാണ്. നന്ദി.